എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
നീ അപ്സെറ്റ് ആവാതിരിക്കുക.
എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക? നന്ദിയില്ലാത്ത ജാതികൾ.
ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
പ്രവർത്തകർ ക്ഷീണിതരാണെന്ന കാര്യം പ്രസിഡന്റ് മനസ്സിലാക്കണമെന്ന് VD Satheesan.
President, 3 മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
12 പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, 13-ാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ, അതുകൊണ്ടാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട.
പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് ആപ്പിലായൊരു നേതാവാ.
ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
നീട്ടിക്കൊണ്ടുപോകാതെ സമാപന സമ്മേളനം ചുരുക്കുന്നതിനിടെ പാലോട് രവി ദേശീയഗാനം തെറ്റിച്ചു ചൊല്ലി.
അറിവ് കേട്ട മുണ്ടം.
ജനഗണ മംഗളദായക ജയ ഹേ.
അതങ്ങനെ പഠിക്കാൻ പറ്റ സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
നാറ്റിക്കരുത്, ഉത്തരവാദിത്തപ്പെട്ടൊരു പഞ്ചായത്ത് മെമ്പറാണ്.
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാം.
ഒരു മിനിറ്റ്, അവിടെ CD
പോകാം, അങ്ങോട്ടല്ലടാ ഇങ്ങോട്ട്.